കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടെ KSU പ്രതിഷേധം. കലോത്സവത്തിനിടെ SFI പ്രവർത്തകർ KSU പ്രവർത്തകരെ മർദ്ദിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ പ്രധാന വേദിയായ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലേക്ക് പ്രതിഷേധവുമായി KSU പ്രവർത്തകർ എത്തിയതോടെ കലോത്സവ വേദി സംഘർഷഭരിതമായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ വേദിയായ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലേക്ക് പ്രതിഷേധവുമായി KSU പ്രവർത്തകർ എത്തിയതോടെയാണ് കലോത്സവ വേദി സംഘർഷഭരിതമായത്. ഒരു വിഭാഗം മത്സരങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും കലോത്സവത്തിനിടെ SFI പ്രവർത്തകർ KSU പ്രവർത്തകരെ മർദ്ദിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. വേദിയിലേക്ക് തള്ളിക്കയറി പ്രതിഷേധിച്ചു. തുടർന്ന് SFI പ്രവർത്തകരും മുദ്രാവാക്യം വിളികളുമായി എത്തിയതോടെ പ്രതിഷേധം കടുക്കുകയും മത്സരങ്ങൾ നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തു. അതോടെ മത്സരാർത്ഥികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. സംഘർഷ സ്ഥലത്ത് പോലീസ് എത്തി മത്സരം പുനരാരംഭിച്ചു. തുടർന്ന് വേദിക്കുള്ളിൽ നിന്ന് പ്രവർത്തകർ പുറത്തിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രവർത്തകരെ പോലീസ് ഉടനടി അറസ്റ്റ് ചെയ്ത് നീക്കി. സെനറ്റ് ഹാളിൽ പ്രതിഷേധിച്ച മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്തുവെന്നും മുഖം നോക്കാതെയാണ് നടപടിയെടുത്തതെന്നും ACP NR Jayaraj പറഞ്ഞു.
കൃത്യമായിട്ട് മുഖം നോക്കാതെ കൃത്യമായിട്ട് നടപടി എടുക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ മാക്സിമം പോലീസിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന രീതിയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പോലീസ് എല്ലാ കാര്യത്തിലും കൃത്യമായിട്ടുള്ള പോലീസ് നടപടി ഉണ്ടാവും. അതിൽ ഇതിന് യാതൊരു ഇതുമില്ല. ആൾക്കാരാണ് നോക്കിയല്ല നടപടി എടുക്കുന്നത്. കൃത്യമായിട്ടുള്ള നടപടി, ആര് കുഴപ്പമുണ്ടാക്കും അതിന് കൃത്യമായിട്ട് നടപടി ഉണ്ടാവും.
അതേസമയം സർവകലാശാല യൂണിയനെതിരെ മാർ ഇവാനിയോസ് കോളേജ് അധികൃതർ ചാൻസലർക്ക് പരാതി നൽകി. ഒരു വിഭാഗം മത്സരങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നെന്നും തങ്ങൾ മത്സരിക്കുമ്പോൾ മുദ്രാവാക്യം വിളിച്ച് അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചെന്നുമാണ് പരാതി. കൂടാതെ വിധികർത്താക്കളെയും കുട്ടികളെയും ഭീഷണിപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നതായും മാർ ഇവാനിയോസ് കോളേജ് പ്രിൻസിപ്പൽ പരാതിയിൽ പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.